എസ്ഐആറിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ എ ഷുക്കൂറിന്റെ പേരില്ല. 2002-ൽ വോട്ട് ചെയ്ത തന്റേതുൾപ്പെടെ കുടുംബത്തിലെ നാലംഗങ്ങളുടെ പേര് പട്ടികയിലില്ലെന്ന് ഷുക്കൂർ പറഞ്ഞു. ബിഎൽഒ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാനെത്തിയപ്പോഴാണ് പേരില്ലെന്നത് അറിഞ്ഞത്. എസ്ഐആറിന്റെ പേരിലുള്ള വോട്ടർ പട്ടിക വ്യാജമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ഷുക്കൂർ പറഞ്ഞു.
ഇപ്പോൾ എസ്ഐആറിന്റെ പേരിൽ നടക്കുന്ന ആ പ്രവർത്തനങ്ങളിൽ വലിയ ആക്ഷേപം വോട്ടർമാർക്കുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തന്നെ അത് ബോധ്യപ്പെടുക മാത്രമല്ല, ഞാൻ അനുഭവസ്ഥനുമാണ്. പക്ഷെ 2002-ൽ വോട്ട് ചെയ്ത ഞാനുൾപ്പെടെ എന്റെ വീട്ടിലെ 4 വോട്ടുകൾ ഇല്ലാതായിരിക്കുക. ഈ വോട്ടർ പട്ടിക എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഷീറ്റിൽ കാണുന്നില്ല. ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ഇവർ എസ്ഐആറിന് വേണ്ടി കൊണ്ടുവരുന്നത് അത് യഥാർത്ഥത്തിലുള്ള വോട്ടർ പട്ടികയല്ല. വോട്ടർ പട്ടികയുടെ സംക്ഷിപ്തം മറ്റൊരു പ്രിസ്ക്രൈബ്ഡ് ഫോറത്തിൽ അച്ചടിച്ച് കൊണ്ടുവരികയാണ്.